നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദ്യങ്ങളൊന്നും ചോദിക്കുകയില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ തന്നെ രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ, വേറൊന്നുമില്ല, ആ, ആ, കുഴപ്പമില്ലല്ലോ ഞാൻ അങ്ങോട്ട് കയറി പറഞ്ഞ. കാരണം ആ, ഇവരെല്ലാം ഇവിടെ വെച്ചിട്ടാണ് ഈ സിനിമ കണ്ടേക്കുന്നത്. ഞാൻ ഈ സിനിമ രണ്ട് ഇന്നലെ ഖത്തറിൽ വെച്ച് ക- ആണ് ഞാൻ ട്രിവാൻഡ്രത്ത് വെച്ച് കണ്ടു. അതിനുശേഷം ഖത്തറിൽ മമ്മൂട്ടി ലേഡീസ് ഫാൻസ് അസോസിയേഷൻ ഖത്തറിലെ ഒരു ഫംഗ്ഷൻ ഇനോഗ്രേഷൻ ചെയ്യാൻ ഞാൻ പോയിരുന്നു. അവിടെ ചെന്ന് അവരോടൊപ്പം ഇരുന്ന് ഞാൻ ഈ സിനിമ കണ്ടു. അവിടെ എല്ലാവരും ഇതൊരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. ഞാൻ ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ രണ്ട് ടീമായിട്ടാണ് പോയത്. രണ്ട് സ്ഥലത്തും നല്ല തിരക്കാണ് തിയേറ്ററിൽ അനുഭവിച്ചത്. അത് ഭയ- എന്റെ ലൈഫിലെ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഏഹ് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഭാഗമായ ഒരു സിനിമ പുറത്തൊരു രാജ്യത്ത് പോയി കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് വിചാരിക്കും ഇതെന്താ ഇത്ര വലിയ കാര്യമായിട്ട്. പക്ഷെ എനിക്കൊരു വലിയ കാര്യമാണ്. കാരണം പണ്ട് കൊച്ചിലെ സിനിമ കാണാനായിട്ട് ടിക്കറ്റ് ഒപ്പിക്കുന്ന പാട് എനിക്ക് തന്നെ, പൈസ ഒപ്പിക്കുന്ന പാട് എനിക്കറിയായിരുന്നു. അപ്പൊ നമ്മളെ സംബന്ധിച്ച് അതിന്റെ ഒരു ഇന്നിപ്പോ രാവിലെ ഞാൻ എത്തി.